ലവ് ജിഹാദ് വീണ്ടും ഒരു വിഷയമായി വന്നിരിക്കുകയാണ്. നുണ പറയുന്ന കേരള സ്റ്റോറി സത്യം പറയേണ്ടുന്നവർ ഏറ്റെടുത്ത് പ്രചരിപ്പിക്കാൻ തയ്യാറായതോടെയാണ് ആ വിഷയം വീണ്ടും ചർച്ചയ്ക്ക് വന്നത്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കാര്യമായി തന്നെ നടക്കുകയാണ്. കക്കരുത്, കള്ളം പറയരുത്, അന്യൻ്റെ ഭാര്യയെ മോഹിക്കരുത് തുടങ്ങിയ 10 കൽപ്പനകൾ പഠിക്കുകയും അത് പഠിപ്പിക്കാൻ നിയോഗിക്കപ്പെടുകയും ചെയ്തവർ കേരള സ്റ്റോറിയിലെ വിവരണങ്ങൾ പൂർണ്ണമായും പച്ചക്കള്ളമാണ് എന്നറിഞ്ഞിട്ടും ആ കള്ളത്തെ പ്രചരിപ്പിക്കുകയാണ്. കള്ളം പ്രചരിപ്പിക്കുന്നതും കള്ളത്തിന് കൂട്ടുനിൽക്കുന്നതും സാത്താൻ്റെ മാർഗമാണെന്ന് പഠിപ്പിക്കുന്ന കർത്താവിൻ്റെ ഇടയന്മാർ, അവരിൽ ചിലർ തന്നെ ഈ കള്ളത്തിന് കൂട്ടുനിൽക്കുകയാണ്. 32,000 എന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നവർ ഈ വിഷയത്തിൽ കേരളവും കേരള പോലീസും NIAയും ഒക്കെ തന്നെ അന്വേഷിച്ച് അങ്ങനൊരു സംഭവമില്ലെന്ന് വിധി എഴുതുകയും കേരള ഹൈക്കോടതി മുതൽ സുപ്രീം കോടതി വരെ കേസ് നടക്കുകയും ചെയ്തിട്ട് ഒരു തെളിവുമില്ലാതെ തള്ളപ്പെട്ടു പോയ ഒരു വിഷയത്തിൽ വീണ്ടും ഉണ്ട് ഉണ്ട് എന്ന് പറയുന്ന അച്ഛന്മാരിലെ ചിലർ എന്നേ പറയാവൂ, ഏതാനും പേര് മാത്രം, പൊതുവെ സംഘപരിവാറിനോട് ചേർന്ന് നിൽക്കുന്ന ക്രിസംഗികൾ എന്ന് പറയപ്പെടുന്ന കുറച്ചാളുകൾ, ആ അവസ്ഥയിലുള്ള ഏതാനും അച്ഛന്മാരുമാണ് ഈ നുണപ്രചരണത്തിന് കൂട്ടുനിൽക്കുന്നത്. എന്നാൽ സുപ്രീം കോടതി വരെ പോയ ഈ കേസിൽ ഈ പറയുന്ന അച്ഛന്മാർക്ക് തെളിവ് ഉണ്ട് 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ തെളിവുകൾ എന്തുകൊണ്ട് ഈ അന്വേഷണ സംഘത്തിന് ഏൽപ്പിച്ചില്ല? കേരള ഹൈക്കോടതിയിലോ സുപ്രീം കോടതിയിലോ സുപ്രീം കോടതി ചോദിക്കുക പോലും ചെയ്തു, കൊടുക്കാൻ തെളിവില്ലായിരുന്നു. അപ്പോൾ തെളിവ് ഇല്ല എന്ന് സ്വയം അറിയുന്ന ഒരു കാര്യത്തിന് പിന്നെയും ഉണ്ട് ഉണ്ട് എന്ന് പറയുമ്പോൾ അത് കള്ളമാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഇത് പ്രചരിപ്പിക്കുന്നത് കള്ളം പറയരുത് എന്ന് പഠിപ്പിച്ച 10 കൽപ്പനകളുടെ വക്താക്കളാണ് എന്നതാണ് ഏറെ സങ്കടകരം.
32,000 പേരെ എണ്ണിയിട്ട് അതിലൊരു 10 പേരുടെ എങ്കിലും വ്യക്തമായ തെളിവുകൾ നൽകുകയാണെങ്കിൽ 1 കോടി രൂപ ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ സോഷ്യൽ മീഡിയയിൽ വെല്ലുവിളി നടത്തിയത് നമ്മളൊക്കെ കണ്ടു. 10 പേരുടെ തെളിവ് ചോദിച്ചിട്ട് അതുപോലും നൽകാൻ ഈ പറയുന്ന അച്ഛന്മാരുടെ കയ്യിലില്ല. ആകെയുള്ളത് 4 പേരാണ്. അത് തിരിച്ചും മറിച്ചും പറയുകയാണ്. അത് ഒന്നോ രണ്ടോ പേരങ്ങെടുത്ത് ഉദ്ധരിക്കും, എന്നിട്ട് ഇതുപോലെ ആയിരക്കണക്കിന്, ഇതുപോലെ പതിനായിരക്കണക്കിന് എന്നാണ് പറയുന്നത്. ഇതിൽ പ്രധാനമായിട്ട് എണ്ണുന്നത് ഒരു നിമിഷയാണ്. Nimisha Fathima, Fathima Nimisha, Merlin Jacob, Jacob Merlin, അതെന്നെ തിരിച്ചും മറിച്ചും വിട്ടിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അതുകൊണ്ട് തന്നെ ഇതിൽ നിമിഷ ഫാത്തിമയുടെ ഭർത്താവ്, അവൻ്റെ പേര് ബെക്സൻ എന്നാണ്. നിമിഷ ഹിന്ദുവായ നിമിഷയെ വിവാഹം കഴിച്ചത് ബെക്സൻ എന്ന യുവാവാണ്. മെർലിൻ ക്രിസ്ത്യാനിയാണ്. അവളെ കല്യാണം കഴിച്ചത് ഈ ബെക്സൻ്റെ തന്നെ സഹോദരനായ ബെസ്റ്റിനാണ്. അപ്പോൾ ക്രിസ്ത്യാനികളായ ബെക്സനും ബെസ്റ്റിനും നിമിഷയെയും മെർലിനെയും വിവാഹം കഴിച്ചു. അവർ മുസ്ലിം പേരിൽ പാസ്പോർട്ട് എടുത്തു, അഥവാ വ്യാജ പാസ്പോർട്ട് എന്ന് വേണമെങ്കിൽ പറയാം. അവർ മതം മാറി എന്നോ മതം മാറ്റി എന്നൊക്കെ ആരൊക്കെ ആരോപിക്കുന്നു പറയുന്നു എങ്കിൽ തന്നെയും മുസ്ലിം പേരിലാണ് ഇവർ പാസ്പോർട്ട് എടുത്ത് പുറത്തേക്ക് പോയത് എന്നത് ശരിയാണെങ്കിൽ തന്നെ ഇവർ മതം മാറിയതിന് ഔദ്യോഗികമായ രേഖകൾ ഒന്നും ആർക്കും കിട്ടിയിട്ടില്ല. മതം മാറുക എന്ന് പറയുമ്പോൾ അതിനും ഔദ്യോഗികമായ ചില രൂപങ്ങളുണ്ട്. പേര് മാറ്റത്തിനും ഔദ്യോഗികമായ രൂപങ്ങളുണ്ട്. മതം മാറി പേര് മാറ്റുമ്പോൾ അത് പബ്ലിഷ് ചെയ്യപ്പെടണം, രേഖപ്പെടുത്തപ്പെടണം. അങ്ങനെ രേഖപ്പെടുത്തപ്പെട്ട് ഔദ്യോഗികമായി മതം മാറിയവരാണ് ഇവർ എന്നതിന് വ്യക്തമായ തെളിവുകളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഇവർ വ്യാജ മുസ്ലിം പേരിൽ വ്യാജ പാസ്പോർട്ട് ഉണ്ടാക്കി ഇന്ത്യ വിട്ടു എന്നേ കണക്കാക്കാൻ കഴിയൂ. അവർ മുസ്ലിങ്ങളാണെന്ന് പോലും പറയാൻ കഴിയില്ല. പക്ഷേ അവർ മുസ്ലിം വേഷം ധരിച്ചിട്ടുണ്ട്, സംഭവം ശരിയാണ്. അതിന് കാരണം കയറ്റി അയക്കപ്പെട്ടവർക്ക് ആവശ്യം മുസ്ലിങ്ങളെ ആയിരുന്നിരിക്കണം, അതിനുവേണ്ടി വേഷം കിട്ടിയതായിരിക്കണം. പക്ഷേ ഇവരെ കയറ്റി അയച്ചത് ബെക്സൻ്റെയും ബെനസ്റ്റിൻ്റെയും പിതാവായ വിൻസ്റ്റൺ എന്ന ആളാണ് ഈ രണ്ട് മക്കളെയും രണ്ട് മരുമക്കളെയും വിസ ശരിയാക്കി പാസ്പോർട്ട് ശരിയാക്കി ഇവിടെ നിന്ന് കയറ്റി അയച്ചത്. ഈ വിൻസ്റ്റൺ എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ രണ്ടാം ഭാര്യയോടൊപ്പം പാലക്കാട്ട് ഇന്നും ജീവിച്ചിരിക്കുകയാണ്. ആ വിൻസ്റ്റൺ എന്ന ക്രിസ്ത്യാനിയാണ് ക്രിസ്ത്യാനികളായിരുന്ന തൻ്റെ രണ്ട് മക്കളെയും രണ്ട് മരുമക്കളെയും മുസ്ലിം പേരിൽ പാസ്പോർട്ട് എടുപ്പിച്ച് ഇവിടെ നിന്ന് ശ്രീലങ്കയിലേക്ക് കയറ്റി അയക്കുകയും ശ്രീലങ്കയിൽ നിന്ന് പിന്നീട് അഫ്ഗാനിലേക്ക് കയറ്റി അയക്കുകയുമാണ് ചെയ്തത് എന്നാണ് നിമിഷ ഫാത്തിമയുടെ പിതാവായ ബിന്ദു കൃത്യമായി മാധ്യമങ്ങളോട് പറഞ്ഞത്. മാത്രവുമല്ല, കയറ്റി അയക്കുന്ന സമയത്ത് 60 ലക്ഷം രൂപ അവർക്ക് ഈ പിതാവ് വിൻസ്റ്റൺ കൊടുത്തിരുന്നു എന്നും നിമിഷയുടെ മാതാവ് ബിന്ദു പറയുന്നു. അപ്പോൾ 60 ലക്ഷം രൂപ ഈ 4 പേർക്ക് പോകുമ്പോൾ വിൻസ്റ്റൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ അയാൾക്കിത് ഒരു വലിയ ബിസിനസ്സാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് 4 പേരെ മുസ്ലിം പേരിൽ അല്ലെങ്കിൽ മുസ്ലിങ്ങൾ എന്ന വ്യാജേന 4 പേരെ ഇവിടെ നിന്ന് കയറ്റി അയച്ചാൽ അയാൾക്ക് എത്ര ആയിരം ഡോളറാണ് അതിന് പ്രതിഫലമായി കിട്ടിയത് അതിൻ്റെ പേരിൽ എന്ന് അന്വേഷിക്കപ്പെടേണ്ടതാണ്. 60 ലക്ഷം രൂപ ഇവർക്ക് അയാൾ കൊടുത്തു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അയാൾക്ക് ഒരു വലിയ ഭീമമായ സംഖ്യ ഒരു പക്ഷേ ഇതിൻ്റെ പേരിൽ കിട്ടിയിരിക്കണം. ISിലേക്കാണ് അവരെ കയറ്റി അയച്ചത് എന്ന് പറയുന്നുണ്ടെങ്കിൽ ആ IS agent Winston എന്ന ക്രിസ്ത്യാനിയാണ്, മുസ്ലിങ്ങളല്ല. ഈ വസ്തുത നിലനിൽക്കെ പോലീസ് അന്വേഷണമോ അന്വേഷണ സംഘങ്ങളോ NIA തന്നെയുമോ ഈ പാലക്കാട്ട് ജീവിച്ചിരിക്കുന്ന ഈ വിൻസ്റ്റനെ എന്തുകൊണ്ട് ചോദ്യം ചെയ്തില്ല എന്നതും ദുരൂഹമായിരിക്കുന്നു. അയാളെ ചോദ്യം ചെയ്താൽ ഒരുപക്ഷെ ആർക്ക് വേണ്ടിയാണ് ഈ വിസ അയച്ചു കൊടുത്തത് എന്നും ആരാണ് ഈ വിസയുടെ വക്താക്കൾ എന്നും ഈ റിക്രൂട്ട്മെൻറ്റിൻ്റെ പിന്നിലെ ദുരൂഹതകൾ എന്തൊക്കെയാണ് എന്നും ഒരുപക്ഷെ പുറത്തു വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ആ വഴിക്കൊന്നും അന്വേഷണങ്ങൾ പോയോ ഇല്ലയോ എന്ന് പോലും നമുക്കറിയില്ല. പക്ഷേ ഈ ആരോപണം നിമിഷ ഫാത്തിമ മതം മാറ്റി ലവ് ജിഹാദ് നടത്തി അവരെ സിറിയയിലേക്ക് കടത്തിവിട്ടു എന്നൊക്കെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ ആരോപണം ഉന്നയിക്കുന്നവർ പറയുന്ന സിറിയയിലേക്കല്ല, ഇവരെ കയറ്റി അയച്ചിട്ടുള്ളത് അഫ്ഗാനിസ്ഥാനിലേക്കാണ്. ഈ അഫ്ഗാനിസ്ഥാനിലാണ് ഭർത്താക്കന്മാർ മരണപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് നിമിഷയെയും മറ്റവരെയുമൊക്കെ ജയിലിലാണ്, അവരെ തിരിച്ചു കൊണ്ടുവരണം എന്ന് പറഞ്ഞുകൊണ്ട് ബിന്ദു അഥവാ നിമിഷയുടെ മാതാവ് ഇവിടെ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെയുമായി ബന്ധപ്പെടുകയും മാധ്യമങ്ങളുമായി സംസാരിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ സിറിയയിലേക്കല്ല അവരെ കയറ്റി അയച്ചിട്ടുള്ളത്, അതും ഒരു കളവാണ്. കയറ്റി അയച്ചിട്ടുള്ളത് അഫ്ഗാനിസ്ഥാനിലേക്കാണ്. പിന്നെ ഈ ISIS എന്ന് പറയപ്പെടുന്ന ഈ ഭീകര സംഘടന, ആ ഭീകര സംഘടന എന്താണ് എന്ന് ഒരുപാട് പ്രാവശ്യമായി പലരും പലപ്പോഴായി പറഞ്ഞിട്ടുണ്ട്. അത് ഇസ്രായേലിൻ്റെയും ബ്രിട്ടൻ്റെയും അമേരിക്കയുടെയും ജാരസന്തതിയാണ്, അവരുണ്ടാക്കിയതാണ് എന്നൊരിക്കൽ ടോണി ബ്ലെയർ തന്നെ പറഞ്ഞിട്ടുണ്ട്. ഞാനും ജോർജ് ബുഷും ചേർന്ന് ഉണ്ടാക്കിയതാണ് ISIS എന്ന്. അതിൽ ഇസ്രായേലിൻ്റെ പങ്ക് വളരെ വലുതാണ്. മാത്രമല്ല, ഇസ്രായേലിൻ്റെ ആയുധങ്ങളും യൂറോപ്പിൻ്റെ ആയുധങ്ങളുമായി ആണ് ISIS ഉപയോഗിച്ചിരുന്നത്. ISന് വന്ന ഒരു വിമാനം ഇറാഖ് സേന വെടിവെച്ചിട്ടപ്പോൾ ആ വിമാനം നിറയെ ISനുള്ള ആയുധങ്ങളായിരുന്നു, ബ്രിട്ടീഷ് വിമാനമായിരുന്നു അത് എന്ന് വാർത്തകളിൽ വന്നതാണ്. അതുപോലെ ISൻ്റെ കയ്യിലുള്ള ഗ്രനേഡുകൾ പലതും പിടിക്കപ്പെട്ടപ്പോൾ അതിലെല്ലാം ഇസ്രായേലിൻ്റെ മാർക്കായിരുന്നു ഉണ്ടായിരുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേൽ കമാൻഡോകളാണ് അതിൽ താടിയും വെച്ച് രംഗത്തുണ്ടായിരുന്നവരിൽ പലരും. എന്ന് മാത്രമല്ല, കത്തിയും പിടിച്ച് സ്റ്റുഡിയോക്ക് അല്ലെങ്കിൽ ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്തിരുന്ന അജാനുബാഹുവായ ആ മനുഷ്യൻ കില്ലർ ജോൺ കത്തിയും പിടിച്ച് ഓറഞ്ച് വസ്ത്രം അണിയിച്ച് ഫോട്ടോകൾക്ക് അറക്കുന്ന രൂപത്തിൽ പോസ്റ്റ് ചെയ്തിരുന്ന അയാൾ കില്ലർ ജോൺ ബ്രിട്ടീഷ് പൗരനായിരുന്നു. ബ്രിട്ടീഷ് ജയിലിലുള്ള അയാളെ കടത്തിക്കൊണ്ടുവന്നായിരുന്നു ഈ ഷൂട്ടിങ്ങുകളൊക്കെ നടത്തിയിരുന്നത്, ഫോട്ടോഷൂട്ട്. ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. മാത്രമല്ല, അബൂബക്കർ ബഗ്ദാദി എന്ന് പറയുന്ന ആൾ തന്നെയും അദ്ദേഹത്തിൻ്റെ ശരിയായ പേർ സൈമൺ എലിയട്ട് എന്നാണ്. ഗൂഗിളിൽ കയറി സൈമൺ എലിയട്ട് എന്ന് അടിച്ചു നോക്കി ഇമേജിൽ ക്ലിക്ക് ചെയ്താൽ സൈമൺ എലിയട്ടിൻ്റെ അബൂബക്കർ ബഗ്ദാദിയിലേക്കുള്ള പരിണാമത്തിൻ്റെ വ്യത്യസ്ത ഘട്ടങ്ങളുടെ ഫോട്ടോകൾ നിങ്ങൾക്ക് കാണാം. അതുപോലെ അതുമായി ബന്ധപ്പെട്ട പല വാർത്തകളും നിങ്ങൾക്ക് ഗൂഗിളിൽ കാണാം. സൈമൺ എലിയട്ട് എന്ന സയണിസ്റ്റ് കമാൻഡറാണ്, അറബി സംസാരിക്കാൻ അറിയുന്ന സയണിസ്റ്റ് കമാൻഡറാണ് താടിയും തലയിൽക്കെട്ടും വെച്ച് വേഷം മാറി അബൂബക്കർ ബഗ്ദാദിയായി പ്രത്യക്ഷപ്പെട്ടിരുന്നത് എന്നതും വ്യക്തമാണ്. മാത്രമല്ല, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടായിട്ടും ഇസ്രായേലിനെതിരിലോ അമേരിക്കക്കെതിരിലോ ഒരിക്കലും ഈ IS പ്രവർത്തിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ ഫലസ്തീൻ പ്രശ്നം രൂക്ഷമായിരിക്കുന്ന ഈ സമയത്ത് പോലും IS എവിടെയാണെന്ന് കാണാനില്ല. IS എവിടെയും ഇല്ലായിരുന്നു. ഫലസ്തീന് വേണ്ടി, മുസ്ലിങ്ങൾക്ക് വേണ്ടി എവിടെയും പൊട്ടിക്കാൻ ISനെ കണ്ടില്ല. ഇപ്പോൾ അവസാനം ഇറാനിലൊരു സ്ഫോടനം നടത്തി. ആ സ്ഫോടനത്തിൻ്റെ പിന്നിൽ IS ആയിരുന്നു. അതായത് IS അമേരിക്കയുടെയും ഇസ്രായേലിൻ്റെയും താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി മാത്രമാണ് IS പ്രവർത്തിക്കുന്നത് എന്ന് ഇതിലൊക്കെ നിന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായി മനസ്സിലാക്കാം. ഏതായിരുന്നാലും ആ ISISലേക്ക് ആളുകളെ റിക്രൂട്ട് ചെയ്യുന്നതിന് ഭീമമായ ഒരു സംഖ്യ ഈ വിൻസ്റ്റന് കിട്ടിയിരിക്കണം എന്നാണ് 60 ലക്ഷം ഇവർക്ക് യാത്രയ്ക്ക് വേണ്ടി കൊടുത്തു എന്ന് പറയുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അങ്ങനെ ഇവിടെ നിന്ന് അവർ അവരെ കയറ്റി അയച്ചത് ശ്രീലങ്കയിലേക്കാണ്. ശ്രീലങ്കയിൽ അവർ എവിടെ താമസിച്ചു? അങ്ങനെ അവിടെ നിന്ന് ശ്രീലങ്കയിൽ നിന്ന് അഫ്ഗാനിലേക്കുള്ള വിസയും എമിഗ്രേഷൻ ക്ലിയറൻസും ഒക്കെ ആര് എങ്ങനെ ചെയ്തു കൊടുത്തു? ഇതൊക്കെ അന്വേഷിച്ചാൽ ഇതിൻ്റെയൊക്കെ ദുരൂഹതകൾ പുറത്തു വരും. പക്ഷേ ഈ വഴിക്കൊന്നും അന്വേഷണങ്ങൾ പോകുന്നുണ്ടോ പോയിട്ടുണ്ടോ എന്നറിയില്ല. അതൊന്നും വാർത്തകളിൽ പുറത്തു വന്നിട്ടില്ല. പിന്നെ ഇത്തരത്തിൽ ഈ ഭീകര സംഘടനയിലേക്ക് റിക്രൂട്ട്മെൻറ്റ് ചെയ്താൽ ഒരു വലിയ സംഖ്യ അതിന് കിട്ടുന്നുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. ഇന്ത്യയിൽ നിന്ന് റിപ്പോർട്ടുകളൊന്നും വന്നിട്ടില്ലെങ്കിലും വിദേശത്ത് നിന്ന് അഥവാ പാകിസ്ഥാനിൽ ISലേക്ക് റിക്രൂട്ട് ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ പാകിസ്ഥാൻ പോലീസ് പിടികൂടുകയും അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തപ്പോൾ അയാളിൽ നിന്ന് കിട്ടിയ മറുപടി വാർത്തകളിൽ കണ്ടിരുന്നു. അതനുസരിച്ച് ഒരാളെ ISലേക്ക് റിക്രൂട്ട് ചെയ്ത് കൊടുത്താൽ, അതിപ്പോഴല്ല അക്കാലത്തെ വാർത്തയാണ്, ISലേക്ക് റിക്രൂട്ട് ചെയ്ത് കൊടുത്താൽ $5000 അയാൾക്ക് കിട്ടുമായിരുന്നത്രേ. 5000 അല്ല, $6000 അയാൾക്ക് കിട്ടുമായിരുന്നത്രേ. ആ പണം വരുന്നത് അമേരിക്കയിൽ നിന്നാണ് എന്നും അയാൾ പാകിസ്ഥാൻ പോലീസിന് മൊഴി കൊടുത്തിരുന്നു. അപ്പോൾ ഒരാളെ റിക്രൂട്ട് ചെയ്ത് കൊടുത്താൽ $6000 കിട്ടുമെങ്കിൽ ഈ ബെൻസ്റ്റിനെയും വിൻസ്റ്റനെയും രണ്ട് മരുമക്കളെയും ചേർത്ത് അവരിലേക്ക് കയറ്റി അയച്ചു കൊടുത്ത ഈ വിൻസ്റ്റൺ എന്ന് പറയുന്ന ഇവരുടെയൊക്കെ അപ്പനായ കിഴവന് എത്ര കിട്ടിയിരിക്കും എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ. പിന്നെ ഈ വിൻസ്റ്റൺ എന്ന ആൾ അത്ര ഒരു ക്ലിയറുള്ള ആളാണ് എന്ന് മനസ്സിലാവുന്നില്ല ബിന്ദുവിൻ്റെ സംസാരത്തിൽ നിന്ന്. അദ്ദേഹത്തിൻ്റെ ആദ്യ ഭാര്യയെ അദ്ദേഹം ഒഴിവാക്കിയതാണ്. അവർ തമിഴ്നാട്ടിലെവിടെയോ ഒറ്റമുറിയുള്ള ഒരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്നു, അതിലൊരു പെൺകുട്ടി കൂടിയുണ്ട് എന്നൊക്കെ പറയുന്നു. 4 ലക്ഷം രൂപ കൊടുത്ത് അവരെ ഒഴിവാക്കിയത്രേ. അതിനുശേഷമാണ് വയനാട്ടുകാരിയായ രണ്ടാം ഭാര്യ ലിസി എന്ന സ്ത്രീയുമൊത്താണ് ഈ വിൻസ്റ്റൺ എന്ന് പറയുന്ന ആൾ ഇപ്പോൾ താമസിക്കുന്നത്. അയാളുടെ രണ്ട് മക്കളാണ് ബെക്സണും ബെസ്റ്റിനും.
ഇവരൊക്കെ എങ്ങനെ മുസ്ലിമായി? അല്ലെങ്കിൽ മുസ്ലിം പാസ്പോർട്ടിൽ ഇവരുടെ രണ്ട് ഭാര്യമാരും ഇവർ രണ്ടുപേരും 4 പേർ മുസ്ലിം പാസ്പോർട്ട് എടുത്ത് പോയത് ആധികാരികമാണോ ഔദ്യോഗികമാണോ രേഖാമൂലമാണോ അതോ വ്യാജ പാസ്പോർട്ടിൽ പോയതാണോ? ഇതൊന്നും വ്യക്തമല്ല. ഇവർ മുസ്ലിം ആയതിന് രേഖയുണ്ടോ ഒന്നും അതും അറിയില്ല. ആർക്കും കിട്ടിയതായി അല്ലെങ്കിൽ അത് ഇന്ന് രേഖയുള്ളതായി ആരും ഇതുവരെ പറഞ്ഞു കേട്ടിട്ടില്ല. അപ്പം ഇങ്ങനെ പണത്തിന് വേണ്ടി ISലേക്ക് റിക്രൂട്ട് ചെയ്തത് ഈ വിൻസ്റ്റൺ എന്ന് പറയുന്ന ക്രിസ്ത്യാനിയാണെങ്കിൽ ISലേക്ക് ആളെ അയച്ചു കൊടുക്കുന്നതിൽ ഈ ക്രിസ്ത്യാനിയുടെ പങ്കെന്താണ് എന്ന് അന്വേഷിക്കേണ്ടതല്ലേ? അതിൻ്റെ പേരിൽ മുസ്ലിങ്ങളെ അപഹസിക്കുന്നത് എന്തിനാണ്? അതുകൊണ്ട് ഈ വിൻസ്റ്റൺ എന്ന് പറയുന്ന ഈ റിക്രൂട്ട്മെൻറ്റ് ഏജൻറ്റിനെ അന്വേഷിച്ചാൽ, കണ്ടുപിടിച്ചാൽ, അയാളെ ചോദ്യം ചെയ്താൽ ഒരുപക്ഷെ ഇതിൻ്റെയൊക്കെ ചുരുളഴിയുമായിരിക്കും. എന്തായിരുന്നാലും അവരെ മുസ്ലിങ്ങൾ ലവ് ജിഹാദ് നടത്തി മതം മാറ്റി സിറിയയിലേക്ക് കൊണ്ടുപോയതല്ല ഈ രണ്ടു പേരെ. ഏതായാലും ഈ രണ്ടു പേരെ ക്രിസ്ത്യാനികളായ മക്കൾ, ഹിന്ദുവും ക്രിസ്ത്യാനിയുമായിരുന്ന മരുമക്കളെ അടങ്ങുന്ന 4 പേർക്ക് മുസ്ലിം പേരുകളിൽ പാസ്പോർട്ട് എടുത്ത് അതിൽ വിസ അടിച്ച് കയറ്റി അയച്ചത് അഫ്ഗാനിലേക്കാണ്, ശ്രീലങ്ക വഴി അഫ്ഗാനിലേക്കാണ്. ഈ അഫ്ഗാനിലേക്ക് കയറ്റി അയച്ച വിസയും ടിക്കറ്റും മറ്റു കാര്യങ്ങളും ഏർപ്പാട് ചെയ്തു കൊടുത്തത് ഇവരുടെ ആൺമക്കളുടെ അച്ഛനും യുവതികളുടെ അമ്മായിയപ്പനുമായ വിൻസ്റ്റൺ എന്ന വ്യക്തിയാണ്. ആ നിലയ്ക്ക് ഇതിൻ്റെയൊക്കെ മറുപടി പറയേണ്ടത് ഇന്നാട്ടിലെ മുസ്ലിങ്ങളല്ല. അച്ഛന്മാർക്ക് അറിയാമെങ്കിൽ പാലക്കാട് ജില്ലയിലെ ഏതെങ്കിലും സഭകളുമായി ബന്ധപ്പെട്ട് ഈ വിൻസ്റ്റൺ എന്ന് പറഞ്ഞ വ്യക്തി ആരാണെന്ന് കണ്ടെത്തി അദ്ദേഹത്തിൻ്റെ 2 മക്കളെയും 2 മരുമക്കളെയും മുസ്ലിം പേരിൽ പാസ്പോർട്ട് എടുപ്പിച്ച് വിദേശത്തേക്ക് കയറ്റി അയച്ചത് എന്തിനാണെന്ന് എന്ന് അയാളുടെ കൊല്ലിക്ക് പിടിച്ച് ചോദിച്ചാൽ അച്ഛന്മാർക്ക് അതിനുള്ള മറുപടി കിട്ടും. അതിൻ്റെ പേരിൽ ദയവായി മുസ്ലിങ്ങളെ കുതിര കയറാൻ വരരുത് എന്നാണ് അച്ഛന്മാരോട് പ്രത്യേകമായി പറയാനുള്ളത്. ഇതുവരെ എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.